ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഞാൻ വിചാരിച്ചു New Year ഒക്കെ അല്ലേ, ഒന്ന് കോഴിക്കോട് പോയി വന്നാലോ എന്ന്. അങ്ങനെ ഞാൻ പരപ്പനങ്ങാടിയിലെത്തി. പരപ്പനങ്ങാടിയിലെത്തിയപ്പോഴാണ് ട്രെയിൻ നല്ല ലേറ്റ് ആയത് അറിഞ്ഞത്. അങ്ങനെ കുറേ നേരം റെയിൽവേ സ്റ്റേഷനിൽ വെറുതെ നിന്ന് അവസാനം ഞങ്ങൾ ട്രെയിൻ വന്നു. ട്രെയിൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല തിരക്കൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, ഞങ്ങൾക്ക് സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തി. കോഴിക്കോട് ഞങ്ങൾ ആദ്യം പോയത് മാനാഞ്ചിറയിലേക്കാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ കുറേ ആൾക്കാരുണ്ടായി. കാരണം നല്ല കളർഫുള്ളായിട്ട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും കാണാൻ വന്നിട്ടുണ്ടായി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കോഴിക്കോട് ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത് ന്യൂ ഇയറിനൊക്കെ. അപ്പോൾ അത്രയും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയിൽ ഇതെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. കുറേ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നിങ്ങളിങ്ങനെ ന്യൂ ഇയറിനൊക്കെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അതുപോലെ നിങ്ങൾ ന്യൂ ഇയറിന് എടുക്കുന്ന എന്തെങ്കിലും റെസൊല്യൂഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ അവിടുന്ന് ചോളാപ്പൊരിയും അതുപോലെ തന്നെ കടലൊക്കെ മേടിച്ച് ഞങ്ങളെല്ലാവരും കഴിച്ചു. വീണ്ടും ഞങ്ങൾ നടന്നു. കാരണം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു അവിടെ, അത്രയും കാണാനുണ്ടായിരുന്നു. നമുക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ ന്യൂ ഇയറിന് ആരെങ്കിലും കോഴിക്കോട് ഉണ്ടായിരുന്നെങ്കിൽ അതും കൂടെ ഒന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ ടൈം ആവാനായി എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. എന്താണെന്നറിയില്ല, പന്ത്രണ്ട് മണിക്ക് മുന്നേ ഫയർ വർക്ക്സ് ഒക്കെ തുടങ്ങി. പക്ഷേ പന്ത്രണ്ട് മണിക്ക് കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് ഫയർ വർക്ക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഹാപ്പി ന്യൂ ഇയർ ആയി ഗൈസ്.
Happy new year.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്നത് നല്ലൊരു വർഷമാവട്ടെ, നല്ലത് എല്ലാവർക്കും ജീവിതത്തിൽ നടക്കട്ടെ, എല്ലാവരും ആഗ്രഹിച്ച പോലെ ഈ വർഷവും കടന്നു പോട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും ആശംസിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ബീച്ചിലേക്കാണ് കേട്ടോ. ബീച്ചിലാണെങ്കിലോ ഒടുക്കത്തെ തിരക്കായിരുന്നു. പോകുന്ന വഴിയിലും ഒക്കെ ഭയങ്കര ബ്ലോക്കും ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ ന്യൂ ഇയർ എൻജോയ് ചെയ്യുന്നത്. എല്ലാവരും വട്ടത്തിലിരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ടായി. ഞങ്ങൾ കുറച്ച് നേരം ബീച്ചിൽ അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം മൂന്ന് മണിക്കായിരുന്നു ഞങ്ങളുടെ ട്രെയിൻ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി.